ആണ് ഞാനും കോമ്രേഡ് പറയുന്നുണ്ട്.
ആറ്റുകാലാണോ? ആറ്റുകാൽ എവിടെയാ?
ഞാൻ ആറ്റുകാലിന് അടുത്താന്ന് പറയുന്നുണ്ട് കോമ്രേഡ്.
ആ, എന്റെ സാക്സ് ഗെയിമിംഗ് എന്റെ ID mention ചെയ്തിട്ടുണ്ട്. ഈസ്റ്റ്മാൻ KM Sourav എന്ന് പറഞ്ഞിട്ട്. ശ്രീതു ഒന്ന് പിൻ ചെയ്യാൻ പറ്റുമോ?
എന്തോ?
സാക്സ് ഗെയിമിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരാള് എന്റെ ഇത് ചെയ്തിട്ടുണ്ട്, അതായത് എന്റെ ID insta ID ഇട്ടിട്ടുണ്ട്. അതൊന്ന് പിൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആവാം.
അല്ലെങ്കിൽ എന്താ മല്ലു ആ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിടുവോ? ഞാൻ പിൻ ചെയ്യായിരുന്നു.
അങ്ങനെ ആ മലർകളെ പറയുന്നുണ്ട്. മേഘം திறந்து கொண்டு மண்ணில் இறங்கி வந்து மார்பில் ஒளிந்து கொள்ளவா வா, மார்பில் ஒளிந்து கொண்டால் மாறன் அன்பு வரும், கூந்தலில் ஒளிந்து கொள்ள வரவா, என் கூந்தல் தேவன் தூங்கும் பள்ளி அறையா அறையா, மலசூடும் வயதில் என்னை மறந்து போவதுதான் முறையா, நினைக்காத நேரம் இல்ல காதல் ரதி ரதி, உன் பேரை சொன்னால் போதும் இன்று வழிவிடும் காதல் நதி, உன் சுவாசமின் மூச்சில் உன் வார்த்தையின் பேச்சில் 5-6 நூற்றாண்டு வாழும் என் வாழ்வே வா. மலர்களே மலர்களே இது என்ன கனவா, மலைகளே மலைகளே இது என்ன நினைவா, உருகியதே எனதுள்ளம் பெருகியதே வெள்ளம், விண்ணோடும் நீதான் மண்ணோடும் நீதான் கண்ணோடும் நீதான் வா. ഇനി ഏതെങ്കിലും പാട്ടുണ്ടോ? പാട്ടുകളൊന്നും കാണാനില്ല വേറെ. രാമകഥാ ഗാനലയം. നിന്റെ ബ്രോ കുറച്ചു നേരം സംസാരിക്കും. ഞാൻ ഭീമാപ്പള്ളിയാണ് ബ്രോ, പ്ലീസ്. എന്ത് കോച്ചിങ് ആണ് ട്രിവാൻഡ്രം? PSC or UPSC എന്തെങ്കിലും ആണോ? ഞാൻ UPSC കോച്ചിങ്ങിനാണ് ഇവിടെ ട്രിവാൻഡ്രത്ത്. അഖിലേണ IAS അക്കാഡമിയിലാണ്, നമ്മുടെ ഫയർ സ്റ്റേഷൻ റോട്ട്, നമ്മുടെ SS gold റോട്ടിൽ. ഈസ്റ്റ്മാൻ സൗരവ് ഇതാണോ ID? അതെ, അത് തന്നെയാണ് ഇൻസ്റ്റാ ID. അതിന്റെ ഒരു ഈസ്റ്റ്മാൻ കഴിഞ്ഞതിന് ശേഷം 2 അണ്ടർസ്കോർ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അത് മിക്കവാറും ടൈപ്പ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ കിട്ടും, കാരണം ഈ ID വേറെ ആർക്കും ഇല്ല, എനിക്ക് മാത്രമേ ഉള്ളൂ.
പിന്നെ എന്തോ മുഴുവൻ എനിക്ക് അത്ര നന്നായിട്ട് അറിയില്ല ബ്രോ, ഞാനത് നോക്കിയിട്ടില്ല. ഞാൻ ബീമാപള്ളി കോമ്രേഡ് നമുക്ക് കാണാം. ഈ സൈഡിൽ എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ പറയൂ, നമുക്ക് എന്തായാലും മീറ്റ് ചെയ്യാം. രാമകഥാ ഗാനാലയം, ഓക്കെ. സാരി സ സ സരി സ സ സരി സ സാരി സ രി രി നീ നി രി രി നീ നി മ ധ നി സ രി ഗ രി രി ര ഗ രി രി ര ഗ രി രി ഗ രി ഗ ഗ രി രി ഗ ഗ രി രി സ രി ഗ മ പ ദ പ മ പ ദ പ മ പ ദ പ പ ദ പ സ സ the the സ സ the the പ ദ നി സ സ രി സ സ സ രി സ സ സ രി സ സ രി സ ഗ ഗ രി രി ഗ ഗ രി രി മ ധ നി. ഇന്ദ്രധനുസ്സുകൾ മീട്ടി ദേവകളാദി നാമ ഗംഗയാടി ഋതുപതി രാമജയം രഘുരാമരജം ശ്രീഭരതവാക്യമിന്ദു ചൂടി സോദര പാതുക പൂജയിൽ ആത്മപദം പ്രണവം വിടന്നുലഞ്ഞുലഞ്ഞ സരയുവി മന്ത്രമൃദംഗ തരംഗ സുഖം ശരവേഗ ദീപതാളമേകി മാരുതിയായി ജലചന്ദ്രസൂരധൂപദീപ കലയായി മന്ത്രയന്ത്ര തന്ത്ര കലിതയുണരു സാമകാല ലഹരിയോടെ അണയു രാമ ശ്രീരാമ രാമ രാമ. ഇത് ഇരുളല്ല, അത് ഒളിയല്ല, ഇത് രണ്ടോടും ചേരാതെ പൊന്മേഘം. തലസായ.